5 പൈസ പോലും കമ്മീഷൻ ഇല്ല. കാര്യം പറയണ, 5 പൈസ പോലും കമ്മീഷൻ ഇല്ലാതെയാണ് നമ്മൾ വണ്ടി ബാംഗ്ലൂർ വരെ എത്തിച്ചു കൊടുക്കുന്നത്. നമ്മുടെ മലയാളികൾ വണ്ടിപ്രേമികൾ എന്ന് പറഞ്ഞാൽ വല്ലാത്ത വണ്ടിപ്രേമികളാണ്. എന്നാ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു സന്തോഷ വാർത്ത നിങ്ങൾക്ക് നേരത്തെ അറിഞ്ഞു കാണും, എന്നാലും ഞാൻ ഒന്നുകൂടി പറയാണ്. ഈ വരാൻ പോകുന്ന നവംബർ തൊട്ട് നമ്മുടെ ഡൽഹിയിൽ BS6ഉം CNG model വണ്ടികളെ ഓടാൻ അനുവദിക്കുന്നുള്ളൂ. അപ്പം അങ്ങനെ ആകുമ്പം അവിടെ നിന്ന് ഒരുപാട് വണ്ടികൾ കേരളത്തിലോട്ട് വരാൻ ചാൻസ് ഉണ്ട്. ഡീലർമാരില്ലാതെ നമ്മുടെ നാട്ടിലേക്ക്, മീൻസ് ബാംഗ്ലൂർ വരെ ഞങ്ങൾ ഡയറക്റ്റ് വണ്ടി എത്തിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഡൽഹിയിൽ ആളുണ്ട്, നിങ്ങൾക്ക് അവരോട്ട് കോൺടാക്ട് ചെയ്ത് ഡയറക്റ്റ് ആയിട്ട് വണ്ടി നമ്മൾ നാട്ടിൽ എത്തിച്ചു കൊടുക്കും. ഒരു ഡീലർമാരും ഇല്ല, കമ്മീഷനും ഇല്ല. ഞാനിപ്പോൾ ഓടിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു XUV 500, ഇത് അങ്ങനെ കൊണ്ടുവന്ന വണ്ടിയാണ്. ഈ വണ്ടിയുടെ കുറച്ച് വിശേഷങ്ങളും അതിന്റെ ഇന്റീരിയർ വർക്കുകളും അങ്ങനത്തെ കുറച്ച് കാഴ്ചകളാണ് ഇന്നത്തെ നമ്മുടെ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
ഹായ്, ഇപ്പം മലയാളികൾക്ക് ഏറ്റവും കൂടുതൽ ആവശ്യം delhi കാർസുകളാണ്. നമുക്ക് ഒരുപാട് എൻക്വയറി വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു വീഡിയോ ആണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇപ്പം നമ്മളിപ്പം ഡൽഹിയിൽ നിന്ന് എടുത്തൊരു വണ്ടിയാണിത്. അപ്പോൾ നിങ്ങൾക്ക് നല്ല വണ്ടി ഇപ്പം delhi പോയി എടുക്കുന്നവർക്ക് എടുക്കാം, പക്ഷേ സെല്ലേഴ്സിൻ്റെ കയ്യിലാണ് നിങ്ങൾ പോയി അകപ്പെടുന്നത്. അതില്ലാതെ ഡയറക്റ്റ് ഓണേഴ്സിൻ്റെ വണ്ടി നമുക്ക് നാട്ടിൽ കിട്ടുന്ന റേറ്റിൽ നിന്ന് നല്ലൊരു ഡിഫറൻസോടെ നമുക്ക് എടുത്തു കൊടുക്കാൻ പറ്റും. സ്പെഷ്യലായിട്ട് പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നാട്ടിൽ നമ്മളൊരു ഇന്നോവയോ XUVയോ അല്ലെ ഫോർച്യൂണറോ നോക്കുമ്പോൾ ഉള്ള പ്രോബ്ലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2 ലക്ഷം 3 ലക്ഷം ഓടാത്ത വണ്ടി നമുക്ക് കിട്ടൂല. നമ്മൾ ഡൽഹിയിൽ നിന്നാണ് നോക്കുന്നതെങ്കിൽ നമുക്ക് അവർക്കൊരു 50-60 റേഞ്ച്, 50-60,000 കിലോമീറ്റർ ഓടിയ വണ്ടി നമുക്ക് ഇൻഷുർ ചെയ്യാൻ പറ്റും. പോരാത്തതിന് ക്വാളിറ്റി, പിന്നെ രജിസ്ട്രേഷൻ്റെ ചാർജ് എക്സ്ട്രാ വരും. അത് ആ രീതിയിൽ കുറവിന് നമുക്ക് ഡൽഹിയിൽ നിന്ന് കിട്ടുന്നതായിരിക്കും. ഇതിപ്പോൾ ഞങ്ങൾ ഡൽഹിയിൽ നിന്ന് എടുത്ത വണ്ടിയാണ്. ഇതിപ്പോൾ ഡയറക്റ്റ് ഓണർ സെയിലാണ്. ഇപ്പം നമ്മൾ കസ്റ്റമറിന് ഹിന്ദി അറിയാമെങ്കിൽ നമ്മൾ ഡയറക്റ്റ് ഓണറെ വിളിച്ച് കോണ്ടാക്ട് ചെയ്യിപ്പിക്കും. ഹിന്ദി സംസാരിക്കാൻ അറിയാമെന്നുള്ളവരാണെങ്കിൽ നമുക്ക് സുഖമായിട്ട് സംസാരിക്കാം. നിങ്ങൾക്ക് ഡയറക്റ്റ് ഓണറുമായിട്ട് സംസാരിക്കണേ സംസാരിക്കാം, അതിനുള്ള ഓപ്ഷൻസ് ഒക്കെ ഉണ്ട്. ഇതിപ്പം വണ്ടി എടുത്ത കണ്ടീഷനിൽ തന്നെ ഉള്ളത്. നമ്മളൊരു എക്സ്ട്രാ പണിയൊന്നും ചെയ്തിട്ടില്ല. ആകെ ചെയ്തിട്ടുള്ളൊരു ബാക്ക് ബമ്പർ മാത്രമാണ്. ക്രോം വർക്കും കാര്യങ്ങളും ഈ ഒരു കണ്ടീഷനിൽ തന്നെ, ഒരു പോളിഷിങ് പോലും ചെയ്തിട്ടില്ല. ഇതിപ്പോൾ 2018 XUV 500 W6 മോഡലാണ്. നമ്മൾ സ്പെഷ്യലായിട്ട് പിൻ ടു പിന്ന് ഇൻഷുർ ചെയ്തെടുത്ത വണ്ടിയാണ്. കാരണം എന്ന് പറഞ്ഞാൽ നമുക്ക് വന്ന് ചെക്ക് ചെയ്യാം, ഓരോ ഗ്ലാസ് അടക്കം ചെക്ക് ചെയ്യാം, പിൻ ടു പിൻ, അതായത് ഒറിജിനൽ ഗ്ലാസ്, ഒരു ഗ്ലാസ് പോലും ചേഞ്ച് ആയിട്ടില്ല. കോഡ് നിങ്ങൾക്ക് ചെക്ക് ചെയ്യുമ്പോൾ മനസ്സിലാവും. അപ്പം നമുക്കിനി ഇൻറ്റീരിയർ ചെക്ക് ചെയ്യാം.
കമ്പനി സ്റ്റോക്ക് കണ്ടീഷനിലാണ് കിടക്കുന്നത്. സ്പെഷ്യലി പറയാനുള്ളത്, നമുക്ക് ഒരു വണ്ടി ഇൻസ്പെക്ട് ചെയ്യുമ്പോൾ മെയിനായിട്ട് നമ്മൾ ചെക്ക് ചെയ്യുന്നതാണ് സീറ്റ് കവർ. അത് നമുക്ക് ലെതറിലാണെങ്കിൽ അറിയാൻ പറ്റത്തില്ല. ഇത് സ്റ്റോക്ക് ക്ലോത്തിൽ തന്നെ കിടക്കുന്നത്. സ്പെഷ്യലി ഈ ലൈറ്റ് ഷെയ്ഡ് ക്ലോത്തിലെന്ന് പറയുമ്പോൾ നമുക്കൊരു ചെറിയ വണ്ടി റഫ്ലി യൂസ്ഡ് ആണെങ്കിൽ ആ ക്ലോത്തിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാവാൻ പറ്റും. ഇപ്പോൾ ഈ വണ്ടിയുടെ ആണെങ്കിൽ 7 സീറ്റും ക്ലോത്ത് വന്ന് ചെക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എത്ര പെർഫെക്റ്റ് ആയിട്ടാണ് കിടക്കുന്നത്. കാരണം ലെതർ അടിച്ചിട്ടില്ല, എക്സ്ട്രാ സീറ്റ് കവർ പോലും അടിച്ചിട്ടില്ല. പിന്നെ സ്റ്റിയറിങ്ങിൻ്റെ ഭാഗം, സ്റ്റിയറിങ്ങിൻ്റെ ഈ കൺസോളും അതുപോലെ തന്നെ നമ്മുടെ എല്ലാ പാനൽസും അതിൻ്റേതായ രീതിയിൽ സ്റ്റോക്ക് കണ്ടീഷനിൽ തന്നെയാണ് ഉള്ളത്. ഈ വണ്ടിയുടെ ഇതിപ്പോൾ നമ്മൾ നോർമൽ സെയിലിൻ്റെ ഡീറ്റെയിൽ അല്ല, ഈ വണ്ടിയുടെ ഡീറ്റെയിൽ എന്ന് പറഞ്ഞാൽ ഇതിപ്പം പ്രോപ്പർ ഓട്ടോമാറ്റിക് ആയിട്ട് വരുന്ന ഓട്ടോമാറ്റിക്കും മാനുവൽ ഓപ്ഷനും രണ്ട് ഓപ്ഷനും ഉണ്ട്. ബട്ടൺ സിസ്റ്റമാണ്. ഇപ്പം മാനുവലാണ് ചെയ്യുന്നതെങ്കിൽ നമുക്ക് ബട്ടൺ സിസ്റ്റം, ഓട്ടോമാറ്റിക് ആണെങ്കിൽ ഓട്ടോമാറ്റിക് ആയിട്ടാണ് ട്രാൻസ്മിഷൻ. അത് സ്പെഷ്യലായിട്ട് നിങ്ങൾക്ക് ഷിഫ്റ്റ് ലോക്ക് റിലീസുള്ള ക്ലിയർ ഡീറ്റെയിൽ കിട്ടും. പിന്നെ നമ്മുടെ മെയിനായിട്ടുള്ള വണ്ടികളുടെ നമ്മളിപ്പം ഇൻസ്പെക്ട് ചെയ്യുന്ന വണ്ടികളിൽ സ്പെഷ്യലായിട്ട് നിങ്ങൾ ഇവിടെ വന്ന് ചെക്ക് ചെയ്യുമ്പോൾ മനസ്സിലാവും, ഇതിൻ്റെ ഒന്നും കമ്പനി പ്രൊവൈഡഡ് കവർ ഷീറ്റ്സ് ഒന്നും ചേഞ്ച് ചെയ്തിട്ടില്ല, അതൊന്നും ഇളക്കിയിട്ട് പോലും ഇല്ല. അതാണ് മെയിൻ. അത് വണ്ടിയുടെ ഒരു ക്വാളിറ്റിയുടെ ഒരു പ്രത്യേകതയാണ്. അതായത് ഓരോന്നും നിങ്ങൾ ചെക്ക് ചെയ്യുമ്പോൾ ദേ മാനുഫാക്ചറിങ് ഡേറ്റ് 2018 വണ്ടി, മാനുഫാക്ചറിങ് ഡേറ്റ് എല്ലാത്തിലും ഉണ്ട്. ചെറുതായിട്ടൊന്ന് ടോണായിട്ടുണ്ട്, അല്ലാതെ ഇതൊക്കെ നമുക്ക് സ്പെഷ്യലായിട്ട് പറയാനുണ്ട്. അതുപോലെ തന്നെ സീറ്റിൻ്റെ ഭാഗത്ത് വന്ന് നോക്കിയാൽ സീറ്റിൻ്റെ ഓരോ കമ്പികളിലും ഈ കവറിങ് അതുപോലെ ഉണ്ട്, അതൊന്നും ഇളക്കിയിട്ട് പോലും ഇല്ല. ഇതാ വണ്ടിയുടെ ഫ്ലോർ കണ്ടീഷൻ. മാറ്റിംഗ് ഒക്കെ അവർ ചെയ്തതാണ്, നമ്മളിന്ന് സെപ്പറേറ്റ് ചെയ്തിട്ടില്ല. കണ്ടീഷൻ അടിയിൽ കമ്പനി മാറ്റിങ്, അത് കഴിഞ്ഞ് 2 ലെയേഴ്സ് മാറ്റിങ് ചെയ്തിട്ടുണ്ട് ഫോർ the comfort. പിന്നെ നമ്മുടെ വണ്ടികളുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇപ്പം കസ്റ്റമർ എടുത്തു കഴിഞ്ഞാൽ ഒരു 1-2 വർഷത്തേക്ക് അധികം പണി, അത് ഓട്ടം അനുസരിച്ചാണ്. ഇപ്പം ടയറിൻ്റെ കണ്ടീഷൻ തന്നെ യോക്കോഹോമയുടെ ടോപ്പ് മോസ്റ്റ്, അതായത് നമ്മളിവിടെ ഏറ്റവും ഇതായിട്ട് കാണുന്നത് അപ്പോളോയോ MRFO ഒക്കെ, അത് യോക്കോഹോമയുടെ ടയറാണ് കിടക്കുന്നത്. അതിൽ തന്നെ നിങ്ങൾക്കൊരു 70% ടയറും ഉണ്ട്. A to Z pin to pin നിങ്ങൾക്കൊരു 2 years അത് ഓട്ടം അനുസരിച്ച് ടെൻഷൻ ഇല്ലാതെ കൊണ്ടുപോകാം. അലോയി ആണേലും ആഫ്റ്റർ മാർക്കറ്റ് അലോയി ആണ്, ടോപ്പ് ക്വാളിറ്റി അലോയി ആണ്. അതിപ്പം നമുക്ക് മനസ്സിലാവും യോക്കോഹോമയുടെ ടയർ ഇടാൻ പറ്റുമെങ്കിൽ ആ ഓണർ നല്ല അലോയിയേ ചെയ്യത്തുള്ളൂ. അത് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും. വണ്ടിയുടെ എൻജിൻ റൂം കണ്ടീഷൻ ഇതാണ്, ഫുൾ നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. അതിൽ നിങ്ങൾക്ക് സെപ്പറേറ്റ് ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ ഓരോ സ്റ്റിക്കേഴ്സ് പോലും പ്രോപ്പറായിട്ട് ഇതിൽ അവൈലബിൾ ആണ്, ഒന്നും ചേഞ്ച് ചെയ്തിട്ടില്ല. അത് പേപ്പർ സ്റ്റിക്കേഴ്സ് പോലും അവൈലബിൾ ആണ്. അത്രയും കണ്ടീഷനായിട്ടാണ് എൻജിൻ റൂം. ഇപ്പം ബൂട്ട് സ്പേസിനെ പറ്റി നോക്കുവാണെങ്കിൽ അത്യാവശ്യം നല്ല ബൂട്ട് സ്പേസ് ആണ് വരുന്നത്.
ഇതുപോലെ തന്നെ നമുക്ക് സെക്കൻഡ് റോ സീറ്റും ഫോൾഡബിൾ ആണ്. അപ്പോൾ ഏതാണ്ട് വണ്ടിയുടെ ഒരു 75% ബൂട്ട് സ്പേസ് ആയിട്ട് കിട്ടും, സീറ്റ് വേണ്ടെങ്കിൽ. അല്ലെങ്കിൽ ബൂട്ട് സ്പേസ് കണക്കാണ്. ഇതിപ്പോൾ നമ്മൾ പറഞ്ഞു പറഞ്ഞു വന്നപ്പം ഈ വണ്ടിയുടെ പ്രൊമോഷൻ വീഡിയോ പോലെ ആയിപ്പോയി. അത് ചെയ്ത് വന്നപ്പോൾ അങ്ങനെ ആയിപ്പോയതാണ്. ശരിക്കും നമ്മുടെ വണ്ടികളുടെ ക്വാളിറ്റി കാണിക്കാൻ വേണ്ടിയാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്തത്. മെയിനായിട്ട് നമ്മൾ ചെയ്യുന്നത് കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുന്ന ടൊയോട്ടയിലാണ്. എന്നാലും നമുക്ക് നല്ല വണ്ടി ഏതെങ്കിലും വന്ന് നിങ്ങളുടെ ആവശ്യാനുസരണം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കൂളായിട്ട് ടൈം എടുക്കും, ടൈം എടുത്ത് കോൺസെൻട്രേറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നതാണ്. പിന്നെ രണ്ടാമത്തെ കേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രീമിയം വണ്ടി, നല്ല പ്രീമിയം വണ്ടികളും നോക്കുന്നവരുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി. പിന്നെ ഡൽഹിയുടെ കേസ് എന്ന് പറഞ്ഞാൽ റെഡി ക്യാഷ് എന്നാലേ NOC കിട്ടത്തുള്ളൂ. അത് മെയിനായിട്ട്, കാരണം നമുക്ക് CCO ഫിനാൻസോ ചെയ്യാനൊന്നും പറ്റത്തില്ല. പിന്നെ കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട് താഴെ, വിളിക്കാം. നമ്മൾ delhi തന്നെ ഉണ്ട്. എന്താവശ്യമുണ്ടെങ്കിലും ഏത് വണ്ടി, ഏത് ടൈപ്പ് വണ്ടി, അത് നേരത്തെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് തപ്പാൻ പറ്റും. കാരണം പ്രീമിയം വണ്ടിയൊക്കെ ആണെങ്കിൽ നമുക്ക് എവിടെ പോയാലും വണ്ടി കിട്ടും. പിന്നെ നല്ല വണ്ടി innova ആയാലും ടൊയോട്ടോ, മഹേന്ദ്ര, ടാറ്റ ഇങ്ങനെയുള്ള വണ്ടികളാണ് നോക്കുന്നതെങ്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഹാൻഡ് പിക്ക് വണ്ടി തപ്പിയെടുത്ത് തരാം.
ഞാനിപ്പോൾ ഈ ഓടിച്ചിരിക്കുന്ന വണ്ടി ഇത് XUVയുടെ 500 എന്ന് പറഞ്ഞൊരു മോഡലാണ്. ഇതൊരു ഫാമിലി പർപ്പസിന് വേണ്ടി എടുത്ത വണ്ടിയാണ്. അപ്പം ഈ വണ്ടിയിൽ ഏറ്റവും മനോഹരമായ രീതിയിലാണ് അവർ ഈ വണ്ടി കൊണ്ടുനടന്നതും ഉപയോഗിക്കുന്നതൊക്കെ. നമ്മളൊരു ഡയറക്റ്റ് ഓണറിൽ നിന്ന് വണ്ടി എടുത്തു കഴിഞ്ഞാൽ വണ്ടിയുടെ A to Z കാര്യങ്ങൾ നമുക്കറിയാൻ പറ്റും. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ വണ്ടി നമ്മൾ ഡീലർമാരിൽ നിന്ന് എടുത്തു കഴിഞ്ഞാൽ അവർ മാക്സിമം പ്രൈസും നമ്മളെ ഈടാക്കും. പിന്നെ വണ്ടിയുടെ ഫുൾ കാര്യം നമുക്ക് അറിയാൻ പറ്റത്തില്ല. മറ്റേ ഓണർ ആകുമ്പോൾ നിങ്ങൾക്ക് ഡയറക്റ്റ്, നിങ്ങൾക്ക് ഹിന്ദി ലാംഗ്വേജ് അങ്ങനെ എന്തെങ്കിലും അറിയാമെങ്കിൽ ഡയറക്റ്റ് ആയിട്ട് ഓണറോട് സംസാരിക്കാം, വണ്ടി പോയി കാണാം, നമ്മുടെ ആൾ കൂടെ വരും. നിങ്ങൾക്ക് ഒരു കമ്മീഷനും ഇല്ലാതെ നമ്മൾ വണ്ടി ബാംഗ്ലൂർ വരെ എത്തിച്ചു കൊടുക്കും. പിന്നെ ബാക്കി കാര്യങ്ങളൊക്കെ ഈ വീഡിയോ പറഞ്ഞ പോലെ പുള്ളിക്കാരൻ നമുക്ക് ചെയ്തു തരുന്നതായിരിക്കും. അപ്പം എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ മാക്സിമം നമ്മുടെ ഈ പേജുമായിട്ടോ അല്ലെങ്കിൽ താഴെ കൊടുത്ത നമ്പറുമായിട്ടോ ധൈര്യമായിട്ട് കോൺടാക്ട് ചെയ്യാം. 5 പൈസ പോലും കമ്മീഷൻ ഇല്ല. കാര്യം പറയണ, 5 പൈസ പോലും കമ്മീഷൻ ഇല്ലാതെയാണ് നമ്മൾ വണ്ടി ബാംഗ്ലൂർ വരെ എത്തിച്ചു കൊടുക്കുന്നത്.
അങ്ങനല്ല, അങ്ങനെ പറഞ്ഞാൽ ആൾക്കാർ തെറ്റിദ്ധരിക്കും. ഉള്ളത് ഉള്ളതുപോലെ പറയണം. കമ്മീഷൻ ഇല്ല എന്ന് പറയുന്നതിനൊപ്പം തന്നെ ഒരു സർവീസ് ചാർജ് ഉണ്ട്. അത് നമ്മൾ നോക്കുന്ന വണ്ടിക്കനുസരിച്ച്, വണ്ടിയുടെ കണ്ടീഷൻ അനുസരിച്ച് ആ ഒരു സർവീസ് ചാർജ് നമ്മൾ കസ്റ്റമറുമായിട്ട് ഡിസ്കസ് ചെയ്യും. എടുക്കുന്ന കസ്റ്റമറിന് ആ ചാർജ് ഓക്കെ ആണെങ്കിൽ മാത്രമേ നമ്മൾ പ്രൊസീഡ് ചെയ്യത്തുള്ളൂ. അതൊരു മെയിൻ കേസാണ്. അത് വണ്ടി, മോഡല്, കണ്ടീഷൻ എല്ലാം നമ്മളത് വാല്യൂ ചെയ്തിട്ട് മാത്രമേ ആ സർവീസ് ചാർജ് കസ്റ്റമറോട് ഡിസ്കസ് ചെയ്യത്തുള്ളൂ.